പെട്ടെന്ന് വിവാഹം ശരിയാവാനും നല്ല ഇണകളെ കിട്ടാനും ഞാനൊരു ആത്മീയമായ പരിഹാര മാർഗത്തെ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് പൂർണ്ണമായും കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതായത് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ വിവാഹം ശരിയാവാതെ, നല്ല ഇണയെ കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അങ്ങനെ തന്നെയല്ലേ? ഇന്നത്തെ ഒരു പുതിയ ഒരു ന്യൂസ് ഞാൻ കാണാനിടയായി. ആ ന്യൂസിൽ പറയുന്നത് ഇങ്ങനെയാണ്: പെൺകുട്ടികൾക്കിപ്പോൾ വിവാഹത്തിനോട് വലിയ താല്പര്യമില്ല എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരുപാട് യുവാക്കൾ ഇണകളെ കിട്ടാതെ പ്രയാസപ്പെടുന്നു. നേരെ തിരിച്ചുമുണ്ട്, നല്ല ഒരു സ്വാലിഹായ ഭർത്താവിനെ കിട്ടാത്തതിൻ്റെ പ്രയാസം പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പലരും ദുആ ചെയ്യാൻ പറയാറുണ്ട്. എന്നാൽ അങ്ങനത്തെ ആളുകൾക്ക് ഞാനൊരു ഇസ്മ പറഞ്ഞു തരാം. ഒരു ഇസ്മ, ഒരു ദുആ ഞാൻ പറഞ്ഞു തരാം. ദുആ ഇതാണ്, എത്ര തവണ എന്ന് ഞാൻ പറയാം. യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ, യാ ബദീ അൽ, യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ എന്നതാണ് ആ ദുആ. ഈ ദുആഇനെ നിങ്ങൾ എത്ര തവണ ചൊല്ലണം, എത്ര ദിവസം ചൊല്ലണം? 12 ദിവസമാണ് ഇത് ചൊല്ലേണ്ടത്. 12 ദിവസം. ഓരോ ദിവസവും 1200 തവണ. ഒരു ദിവസം 1200 തവണ ചൊല്ലി അങ്ങനെ 12 ദിവസം ചൊല്ലണം. ഓരോ ദിവസവും ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, എനിക്കൊരു സ്വാലിഹായ ഇണ വേണം, എനിക്കൊരു സ്വാലിഹായ നല്ല ഒരു ഇണയെ കിട്ടണം എന്ന് നിരന്തരമായി ദുആ ചെയ്യുക. അള്ളാഹു അതിനുള്ള വഴികളെ തുറന്നു തരും. അള്ളാഹു നമുക്ക് സ്വാലിഹായ ഇണകളെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.